നമസ്കാരം. ഞാനിപ്പോൾ പറയുന്ന കാര്യം വലിയ കാര്യമല്ലെങ്കിലും ചെറിയൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. വേറൊന്നല്ല, നമ്മുടെ ഈ പാമ്പുകൾ ചത്ത് കഴിഞ്ഞാലും, ചത്തിട്ട് മണിക്കൂറുകൾ കഴിഞ്ഞാലും അവയിൽ നിന്ന് കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ തല്ലു കൊന്ന പാമ്പായിരുന്നോട്ടെ, അല്ലെങ്കിൽ ചത്ത് കിടക്കുന്ന പാമ്പായിരുന്നോട്ടെ, നമ്മൾ ചത്തതല്ലേ എന്ന് കരുതിയിട്ട് അതിന് ചിലപ്പോൾ മാറ്റിയിടാൻ ചിലപ്പോൾ കൈകൊണ്ടാ അല്ലെങ്കിൽ ചെറിയ വല്ല വടി ഉപയോഗിച്ചിട്ട് അങ്ങനെ നീക്കണ സമയത്തായിരിക്കും അത് ചിലപ്പോൾ കടിക്കുക. നമ്മൾ വിചാരിക്കും ചത്തതല്ലേന്ന്, പക്ഷേ അതിൽ നിന്ന് കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാമ്പുകളുടെ ഈ റിഫ്ലക്ഷൻ ആക്ഷൻ എന്ന് പറഞ്ഞ സംഭവമാണത്. അപ്പം നമുക്കുണ്ട് ആ പ്രവർത്തനം. നമ്മുടെ കണ്ണിൻ്റെ മുന്നിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് കണ്ണടക്കില്ലേ? അത് നമ്മൾ വിചാരിച്ചിട്ടൊന്നുമല്ല, കണ്ണിൻ്റെ മുന്നിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ണടയ്ക്കും. ഇതുപോലെ പാമ്പിൻ്റെ മുന്നിലേക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് കടിക്കാന്നുള്ള ടെൻഡൻസി ഉണ്ട്. അപ്പോൾ പാമ്പ് ചത്ത് കിടന്നാലും ഈ അവരുടെ ഈ റിഫ്ലക്ഷൻ ആക്ഷൻ എന്ന് പറഞ്ഞ ആ പ്രവർത്തനത്തിൻ്റെ ആ പവർ അത് മണിക്കൂറുകളോളം നിൽക്കുന്ന പറയുന്നത്. അപ്പോൾ ഈ പാമ്പ് ചാകുമ്പോൾ പാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പിന് കണ്ണിൻ്റെ പോളകളില്ല. അതുകൊണ്ട് തന്നെ കണ്ണ് ഫുൾ ടൈം തുറന്നായിരിക്കുക. അപ്പോൾ പാമ്പ് ചത്താലും ഈ കണ്ണ് തുറന്ന് കിടക്കണ കാരണം ആ നമ്മുടെ പരിസരത്തേക്ക്, നമ്മൾ കണ്ണിൻ്റെ പരിസരത്തേക്ക് എന്തെങ്കിലും മാറ്റാനായിട്ടോ കൊണ്ട് ചെല്ലുന്ന സമയത്ത് ഈ റിഫ്ലക്ഷൻ ആക്ഷൻ പ്രവർത്തിച്ചിട്ട് പാമ്പ് നമ്മളെ കടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് അപൂർവം ഒന്ന് രണ്ട് കേസുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാധ്യതയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരിക്കലും ചത്ത പാമ്പാന്ന് കരുതിയിട്ട് അതിനെ കൈകൊണ്ട് പിടിച്ച് മാറ്റാനോ അല്ലെങ്കിൽ ചെറിയ വടി ഉപയോഗിച്ച് മാറ്റാനോ ശ്രമിക്കരുത്. അത് ചിലപ്പോൾ അപകടം വരുത്തി വയ്ക്കാം. അപ്പോൾ അതൊരു നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ തല്ലി കൊല്ലാതിരിക്കുക. തല്ലി കൊല്ലുന്നത് ഇപ്പോഴത്തെ നിയമവിരുദ്ധമാണ്. ജയിലിൽ കിടക്കാവുന്ന കുറ്റങ്ങളൊക്കെയാണ് ഇപ്പോൾ എന്താ. അപ്പോൾ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ഈ സർപ്പാപ്പ് മുഖാന്തരം നിങ്ങൾക്ക് വളണ്ടിയേഴ്സുമാരെ സംസ്ഥാനത്തൊട്ടാകെ ഈ പാമ്പുകൾ പിടിക്കുന്ന ആളുകളുണ്ട്. സ്നേക്ക് റെസ്ക്യൂവേഴ്സ് എന്ന് പറഞ്ഞിട്ട് ആ സർപ്പാപ്പ് മുഖാന്തരം നിങ്ങൾക്ക് അവരെ നമ്പർ കിട്ടും, നിങ്ങൾക്ക് അവരെ വിളിക്കാം, അവരുടെ സേവനം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. ഓക്കെ. അപ്പോൾ ചത്ത പാമ്പാന്ന് കരുതിയിട്ട് അതിൻ്റെ അടുത്ത് പോകാനോ അതിനെ നീക്കിടാനോ അടുത്ത് പോയി നീക്കിടാനോ ശ്രമിക്കാതിരിക്കുക. Okay, thank you.